ഹലോ ഫ്രണ്ട്സ്, Pavitram സീരിയലിന്റെ വരാൻ പോകുന്ന ഒരാഴ്ചയിലെ ഫുൾ എപ്പിസോഡ് വിശേഷത്തിലേക്കാണ് നമ്മൾ പോകാൻ പോകുന്നത്. കുറച്ച് നല്ല നിമിഷങ്ങളുണ്ട്, വിക്രവും വേദയുമായിട്ടുള്ള കുറച്ച് സന്തോഷ നിമിഷങ്ങളും കുറച്ച് വിഷമിപ്പിക്കുന്ന നിമിഷങ്ങളും ഒക്കെ ഉൾപ്പെടുന്നതാണ് അടുത്ത ആഴ്ചയിലെ എപ്പിസോഡുകൾ. ആ വിശേഷങ്ങളിലേക്കാണ് നമ്മൾ പോകാൻ പോകുന്നത്. നമ്മുടെ വീഡിയോ ഇഷ്ടമായാലൊന്ന് ലൈക്ക് ചെയ്യണേ, ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അങ്ങനെ ശ്രീനി സാറിന്റെ അടുത്ത് പോയി കഴിയുമ്പോഴേക്കും വിക്രത്തിന് ആകെപ്പാടെ വിഷമാവാണ്. ഇനിയിപ്പം എന്റെ കൂടെ നീ വേണ്ടാന്ന് പറയാണ്. നിന്റെ അച്ഛൻ ഒരുപാട് വിഷമിച്ചാണ്, അതുകൊണ്ട് തന്നെ നീ ഇനിയിപ്പം എന്റെ കൂടെ വേണ്ട, എന്റെ അച്ഛൻ എന്നെ പ്രാഗിയതുപോലെ നിന്റെ അച്ഛന്റെ ശാപം നിനക്കുണ്ടാവരുതെന്നൊക്കെ പറഞ്ഞ് ശ്രീനി സാറ് വിക്രത്തിനെ ഒഴിവാക്കി വിടുകയാണ് കേട്ടോ. അപ്പോൾ അത് വിക്രത്തിന് ഭയങ്കര വിഷമാവാണ്. ഇത്രയും നാളും എന്തിനും എല്ലാത്തിനും കൂട്ടായിട്ട് നിന്ന ശ്രീനി സാറ് തന്നെ ഒഴിവാക്കിയല്ലോ എന്നൊക്കെ ഓർക്കുമ്പോഴേക്കും വിക്രത്തിന് ചങ്ക് തകർന്നു പോകുന്ന ഒരു വിഷമാണ്. തന്റെ അച്ഛൻ പറഞ്ഞതും അതുപോലെ വേദ പറഞ്ഞതും എല്ലാം കാരണമാണല്ലോ ശ്രീനി സാറ് ഇങ്ങനെ ഇപ്പം ആയത് എന്നൊക്കെ ഓർത്തിട്ട് ആകെ മൊത്തം ഒരു വിഷമത്തിലാണ്. അതുപോലെ ശ്രീനി സാറ് പറയുന്നുണ്ട് മാഷിനെ കുറിച്ചിട്ടൊക്കെ നല്ല കാര്യങ്ങൾ. അപ്പോൾ അതും വിക്രത്തിന്റെ മനസ്സിലുണ്ട്, താൻ അച്ഛനോട് എതിർത്ത് സംസാരിക്കച്ചല്ലോ, അങ്ങനെ താൻ സംസാരിക്കാൻ പാടില്ലായിരുന്നു എന്നൊക്കെയുള്ള ഒരു വിഷമത്തിൽ ആകെപ്പാടെ ബുദ്ധിമുട്ടി വർക്ക്ഷോപ്പിൽ തന്നെ വന്നിരിക്കുകയാണ് വിക്രം. പലതും ഇങ്ങനെ ആലോചിച്ചിട്ട് ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കാറായിട്ട് പോലും വിക്രം വീട്ടിലേക്ക് പോകുന്നില്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് വേദ ചിന്തിക്കുന്നത്, വിക്രത്തിന് എന്തായാലും നല്ല നല്ല വിഷമം ഉണ്ടാവും, അതുകൊണ്ടാണ് വിക്രം ഉണ്ണാനൊന്നും വരാത്തത്, അവിടെ തന്നെ ഇരിക്കുന്നത്. എന്തായാലും താൻ ഭക്ഷണം കൊണ്ട് പോവുകയാണ് വിക്രത്തിന്. അങ്ങനെ വിക്രത്തിനെ ഒറ്റപ്പെടുത്താൻ പറ്റില്ല, ഒറ്റപ്പെടുത്തി കഴിഞ്ഞാൽ വിക്രത്തിനെ തന്നെ നമുക്ക് നഷ്ടപ്പെടാം, അതുകൊണ്ട് എപ്പോഴും വിക്രത്തിന്റെ കൂടെ ഞാൻ ഉണ്ടാവണം എന്നൊക്കെ പറഞ്ഞ് ചോറൊക്കെ എടുത്തിട്ട് വിക്രത്തിനെ കൊണ്ടുപോവുകയാണ് വർക്ക്ഷോപ്പിലേക്ക്. അപ്പോൾ വേദ വരുന്ന കാണുമ്പോൾ തന്നെ വിക്രം ചോദിക്കുക, എന്തിനാ നീ ഇപ്പം ഇങ്ങോട്ട് വന്നത്, നിന്നോട് ഇങ്ങോട്ട് വരാൻ ആരെങ്കിലും പറഞ്ഞോ എന്ന് ചോദിക്കുമ്പോൾ പറയാണ്, അതെ ഞാൻ കുറച്ച് ഭക്ഷണമായിട്ട് വന്നതാ, ഇവിടെ ഇങ്ങനെ വിഷമിച്ച് പട്ടിണിക്കിരിക്കേണ്ട കാര്യമൊന്നുമില്ലല്ലോ, അതുകൊണ്ടാണെന്ന് പറയണം. ഞാൻ പട്ടിണിക്കിരുന്നാലും ഇല്ലെങ്കിലും നിനക്കെന്താ കാര്യം, നീ എന്തിനാ ഇപ്പം ഈ ഭക്ഷണമായിട്ട് ഇങ്ങോട്ട് വന്നത് എന്ന് ചോദിക്കുകയാണ് വിക്രം. അപ്പോൾ വേദ പറയുന്നുണ്ട്, അതേ ഇത് നിങ്ങൾ പണിയെടുത്തുണ്ടാക്കിയ ഭക്ഷണമൊന്നും അല്ല, നിങ്ങളുടെ അച്ഛന്റെ പെൻഷൻ കൊണ്ട് ഉണ്ടാക്കിയ ഭക്ഷണമാണ്, അത് കഴിച്ച് വിശപ്പടക്ക് എന്ന് പറയുക. എന്നിട്ട് പാത്രത്തിലേക്ക് ഇതൊക്കെ വിളമ്പി കൊടുക്കുകയാണ്. വിളമ്പി കൊടുക്കുമ്പം ചോദിക്കുന്നുണ്ട് വിക്രത്തിനോട്, എന്താ ശ്രീകാര്യം ശ്രീനിവാസന്റെ കൂട്ടൊഴിവായതിന്റെ വിഷമാണോ, ശ്രീകാര്യം ശ്രീനിവാസനെ കാണാത്തതിന്റെ വിഷമാണോ എന്നൊക്കെ വേദ ഇങ്ങനെ ചോദിക്കുമ്പം വിക്രത്തിനങ്ങ് ദേഷ്യം വന്നിട്ട് ആ ചോറങ്ങ് തട്ടിക്കളയാണ്. അപ്പോൾ വേദയ്ക്ക് നല്ല ദേഷ്യം വരികയാണ്. അപ്പോൾ വേദ പറയുന്നുണ്ട്, ആ ചോറ് വാരി എടുത്തിട്ട് പറയാണ്, നിങ്ങളിനി ഓരോ ദിവസവും ഭക്ഷണത്തിന്റെ മുമ്പിൽ വന്നിരിക്കുമ്പോഴേ ഈ മണ്ണ് പുരണ്ട ചോറിനെ കുറിച്ചിട്ട് നിങ്ങൾ ആലോചിക്കണം. കാരണം നിങ്ങളുടെ അച്ഛന്റെ വിയർപ്പാ ഇത്, അല്ലാതെ നിങ്ങളുടെ കഷ്ടപ്പാടല്ല. അത് തട്ടിത്തെറിപ്പിക്കാനുള്ള ഒരു വിക്രത്തിനില്ല എന്നൊക്കെ പറയാണ്. അപ്പോൾ വിക്രം പറയുന്നുണ്ട്, നീ എന്നോട് കൂടുതലൊന്നും സംസാരിക്കണ്ട, എൻ്റെ അർഹതയെക്കുറിച്ചും അല്ലാത്തതിനെക്കുറിച്ചും ഒന്നും നീ സംസാരിക്കണ്ട, നീ ഒന്ന് എണീറ്റ് പോകാവോ എന്ന് ചോദിക്കുക. അങ്ങനെ വേദ അവിടുന്ന് തിരിച്ചു പോരുകയാണ് വീട്ടിലോട്ട്. അതേസമയം വിക്രം അവിടെ ഇങ്ങനെ ഇരിക്കുക. വിക്രം ഇരുന്നിരുന്ന് കുറേ വൈകിട്ട് വിക്രം തിരിച്ചു വരികയാണ്. തിരിച്ചു വരുമ്പം വേദ അവിടെ കാത്തിരിപ്പുണ്ട്. എന്നിട്ട് വേദ കുറേ ഉപദേശിക്കുക വിക്രത്തിനെ. എന്താ ശ്രീകാര്യ ശ്രീനിവാസൻ സാറ് വേണ്ട ചെല്ലണ്ടാന്ന് പറഞ്ഞതുകൊണ്ട് സന്യാസത്തിലായിരുന്നോ, എന്താ ഇത്രയും വൈകിയത് എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുക. അങ്ങനെ വിക്രത്തിനെ ഇങ്ങനെ ചൊറിഞ്ഞുകൊണ്ട് ചെല്ലുമ്പം വിക്രം അടിക്കാനൊക്കെ കയ്യോങ്ങാണേ. അപ്പോൾ പറയുന്നുണ്ട് വേദ, ദേ കൂടുതലൊന്നും എൻ്റെ അടുത്ത് ഷോ ഇറക്കിക്കൊണ്ടൊന്നും വരണ്ട, കയ്യോങ്ങാനൊന്നും ആയിട്ടില്ല എന്ന് പറയാണ്. ഉത്തരം മുട്ടുമ്പം മിക്ക ആണുങ്ങൾക്കുള്ളതാ ഈ കയ്യോങ്ങലും അടിയൊക്കെ, അത് ഈ വേദയുടെ അടുത്ത് വേണ്ട. മുത്തശ്ശി എന്നോട് പറഞ്ഞിരിക്കുന്നത് എന്താണെന്നറിയാവോ? നമ്മൾ രണ്ടുപേരും എപ്പോഴും ഒരുമിച്ച് വേണം, വിക്രത്തിനെ ഇങ്ങനെ ഒറ്റയ്ക്ക് വിടാനൊന്നും പറ്റില്ല എന്ന് തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. ഇനിയിപ്പം അതിനൊന്നും സമ്മതിച്ചില്ല എന്നുണ്ടെങ്കിൽ ഞാനിപ്പോൾ തന്നെ അച്ചമ്മയെ വിളിക്കൂന്ന് പറയാണ്. അപ്പോഴേക്കും ഉടനെ വിക്രം പറയാണ്, എന്തിനാ നീ ഇനി വിളിക്കുന്നത്, എന്ത് എഴുന്നള്ളിക്കാനാ? അവർ പറഞ്ഞാൽ ഞാനെന്താ അങ്ങ് പേടിക്കുവോ, അവരെന്നെ എന്താ മൂക്കിക്കയറ്റുമോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുക. ആ സമയത്ത് തന്നെ അച്ചമ്മ ഇങ്ങോട്ട് വിളിക്കുകയാണ്. വിളിക്കുമ്പം വേദ പറയുന്നുണ്ട്, ദേ അച്ചമ്മ വിളിക്കുന്നു, കറക്റ്റ് സമയത്ത് തന്നെയാണല്ലോ വിളിക്കുന്നത് എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. എന്നിട്ട് വേദ ഫോൺ എടുക്കുക. അപ്പം അച്ചമ്മ ചോദിക്കുന്നുണ്ട്, എന്താ മോളെ നീ ഫോൺ എടുക്കാൻ വൈകിയത്, എവിടെ ആ മുട്ടാളൻ എവിടെ എന്ന് ചോദിക്കുകയാണ്. അപ്പം പറയുന്നുണ്ട്, ദേ ഇവിടെയുണ്ട്, എന്നോട് വഴക്കുണ്ടാക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു, എന്നെ ഇപ്പം തല്ലാൻ കയ്യോങ്ങിക്കൊണ്ട് വരിക. ഞാനപ്പം അച്ചമ്മയുടെ കാര്യം പറഞ്ഞതേ ഉള്ളൂ, എന്നോട് ഈ മുറി കിടക്കണ്ട, ഈ മുറിയിൽ നിന്ന് പുറത്ത് പോയി കിടക്കാൻ വീണ്ടും വീണ്ടും പറയുക അച്ചമ്മേ. അപ്പം അച്ചമ്മ പറയാ, നീ ആ ഫോൺ അവൻ്റെ കയ്യിൽ കൊടുത്തേ, അവനെന്തിനാ നിന്റെ കയ്യിൽ കൈ ഓങ്ങിയത്? അത് ഞാൻ ഇത്രയും താമസിച്ച് വന്നത് വിക്രത്തിനോട് ചോദ്യം ചെയ്തു, അതുകൊണ്ടാണ് വിക്രം കൈയോങ്ങിയത് എന്ന് പറയുമ്പോൾ അച്ചമ്മ പറയാ, അവൻ്റെ ഈ ഫോൺ കൊടുത്തേന്ന് പറയാ. അങ്ങനെ വേദ വിക്രത്തിൻ്റെ കയ്യിലേക്ക് ഫോൺ കൊടുക്കുകയാണ്. അപ്പം അച്ചമ്മ ചോദിക്കുക, എന്താടാ എന്താ നീ ഇവിടുന്ന് ആ വേദയെ ചീത്ത പറഞ്ഞെന്നൊക്കെ പറയുന്ന കേട്ടത്, നിനക്കെന്താ നീ ഇത്രയും താമസിച്ചാണോ നീ വീട്ടിൽ വരുന്നത്, നിന്റെ ഭാര്യ വീട്ടിലില്ലേ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുക. എന്താ എന്താ അച്ചമ്മയ്ക്ക് വേണ്ടേ അത് പറ എന്ന് പറയുക. അപ്പം അച്ചമ്മ പറയുന്നുണ്ട്, നിന്നോട് ഞാനൊരു കാര്യം പറഞ്ഞല്ലോ, വേദ മോളെ നീ ചേർത്ത് നിർത്തണം, അവൾ നിന്റെ കൂടെ നിന്റെ മുറിയിൽ തന്നെയാണ് കിടക്കേണ്ടത്. അതുപോലെ മോളെയും കൊണ്ട് നീ ഇത്രയും നാളായിട്ടൊന്ന് പുറത്തു വല്ലതും പോയിട്ടുണ്ടോടാ? ആ കുട്ടി എത്ര ദിവസമായി ആ വീടിൻ്റെ അകത്ത് തന്നെ ഇരിക്കുന്നു, വിവാഹം കഴിഞ്ഞിട്ട് ഇത്രയും നാളല്ലേ ആയുള്ളൂ, ഈ സമയത്തൊക്കെയല്ലേ അവളെ ഒന്ന് പുറത്ത് കൊണ്ടുപോകേണ്ടത്. പാവം അത് മടുത്ത് കാണും, അതിനെ എവിടെയാന്ന് വെച്ചാൽ അടുത്ത ദിവസം കൊണ്ടുപോയേക്കണം, പാർക്കിലോ ബീച്ചിലോ ഒക്കെ ഒന്ന് രണ്ടുപേരും കൂടെ കറങ്ങാൻ പോകുന്നേ എന്ന് പറയാ. അപ്പം വിക്രത്തിനങ്ങ് ദേഷ്യം വരികയാണ്. അപ്പം വേദ പറയാണ്, അതേ അച്ചമ്മേ, എന്നെ എങ്ങും കൊണ്ടുപോകുന്നില്ല, അച്ചമ്മ തന്നെ പറ, നാളെ ഒന്ന് എന്നെ ബീച്ചിലൊക്കെ ഒന്ന് കൊണ്ടുപോകാൻ. അപ്പം വിക്രം പറയാണ്, എടി മിണ്ടാതിരുന്നോണം കേട്ടോ.
എന്ന് പറയാം. അപ്പം അച്ഛമ്മ പറയാം, എന്താടാ മിണ്ടാതിരിക്കേണ്ടത്, നീ അവളെയും കൊണ്ട് നാളെ ബീച്ചിൽ പോയേക്കണം. ഞാൻ നാളെ അവളെ വിളിച്ച് കാര്യങ്ങളൊക്കെ ചോദിക്കും. ഇങ്ങനെ ഇരിക്കാനൊന്നും പറ്റില്ല, ഇല്ലെങ്കിൽ ഞാൻ അങ്ങോട്ടൊരു വരവ് വരും എന്നൊക്കെ ഇങ്ങനെ അച്ഛമ്മ പറയാം. എന്തായാലും വിക്രം ദേഷ്യപ്പെട്ട ആ ഫോണങ്ങ് കട്ട് ചെയ്യുക. അപ്പോൾ വേദ പറയാം, നാളെ നമുക്ക് ബീച്ചിലൊക്കെ ഒന്ന് കറങ്ങാൻ പോണേ, ഞാൻ ആഗ്രഹിച്ചിരിക്കുകയായിരുന്നു. അപ്പോഴാ അച്ഛമ്മ പറഞ്ഞത് ഏതായാലും നന്നായി, എല്ലാവരും ഒന്ന് കാണുമെങ്കിലും ചെയ്യട്ടെ എന്നൊക്കെ പറയുക. അപ്പോൾ പിന്നെ വിക്രത്തിനൊന്നും പറയാനില്ല കേട്ടോ. രാവിലെ ആകുമ്പം വേദ വന്നിട്ട് എല്ലാവരോടും പറയുന്നുണ്ട്, അതേ ഞാനും വിക്രമും കൂടി ഒന്ന് കറങ്ങാനൊക്കെ പോവാ, ബീച്ചിലും പാർക്കിലും ഒക്കെ ഒന്ന് പോണം എന്ന് പറയുമ്പം കമലയ്ക്ക് ശ്രീജയ്ക്കും ഒക്കെ സന്തോഷമാവുക. അപ്പം നന്ദിനി പറയുന്നുണ്ട്, നിന്നെയും കൊണ്ടിപ്പോൾ വിക്രം കറങ്ങാൻ പോവും, നീ കാത്തിരുന്നു, കാക്ക മലന്ന് പറഞ്ഞാലും വിക്രം നിന്നെയും കൊണ്ട് പോകാനൊന്നും പോകുന്നില്ല. അപ്പൊ ശ്രീജ പറയാ, അതെന്താ നന്ദിനി അങ്ങനെ പറയുന്നത്, വിക്രം വേദയും കൊണ്ട് കറങ്ങാൻ പോകണ്ടേ, അവര് ഭാര്യയും ഭർത്താവുമല്ലേ, വിവാഹം കഴിഞ്ഞാലേ ഉള്ളൂ, അവരെവിടെയെങ്കിലും പോട്ടെ എന്ന് പറയുക. അപ്പൊ കമലയും പറയുന്നുണ്ട്, ആ നന്നായി മോളെ, നല്ല സന്തോഷമുണ്ടായി, അവൻ സമ്മതിച്ചോ മോളെ നിന്നോട് എന്ന് പറയുക. അപ്പൊ വേദ പറയുന്നുണ്ട്, അതെ എന്നെ കൊണ്ടുപോകാന്ന് പറഞ്ഞിട്ടുണ്ട് എന്ന് പറയുക. അപ്പൊ വിക്രം ഇറങ്ങി വരികയാണ്. വേദ ഒരുങ്ങി ബാഗൊക്കെ ആയിട്ട് വന്ന് വിക്രത്തിന്റെ കയ്യിലൊക്കെ ഇങ്ങനെ ചേർത്ത് പിടിച്ചിട്ട് ഓക്കെ ബായ് എന്നൊക്കെ നന്ദിനിക്ക് ബായ് ഒക്കെ പറഞ്ഞ് പോവുക. നന്ദിനി ഇങ്ങനെ കണ്ണ് തള്ളി അതിശയിച്ച് നിൽക്കുകയാണ് കേട്ടോ. വേദ ഒരു കളിയാക്കി ചിരിയോടെയൊക്കെ പറഞ്ഞിട്ട് പോവാണ്. പോകുന്ന വഴിയിൽ പറയാണ്, എനിക്ക് ഇന്ന് ബീച്ചിലാണെന്ന് പോകേണ്ടത്. ഓ നിന്റെ ഒരു ബീച്ച് നാശം പിടിക്കാൻ, ആ കിളവിക്ക് ഒരു പണിയില്ലാതെ ഓരോരോ കാര്യങ്ങൾ പറയും, എനിക്ക് വയ്യ എന്നൊക്കെ പറയാ. അങ്ങനെ ബീച്ചിൽ പോയി വിക്രവും വേദയും കൂടെ അവിടെ ഒരു സൈഡിൽ ഇരിക്കുക. അപ്പം വിക്രത്തിനോട് വേദ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടേ ഇരിക്കുകയാണ് ഓരോ കാര്യങ്ങളും. അപ്പോൾ വിക്രത്തിനോട് പറയുന്നുണ്ട്, വേദ എനിക്ക് ഐസ്ക്രീം വേണമെന്ന് പറയാം. അങ്ങനെ ഒരു ഐസ്ക്രീമൊക്കെ വാങ്ങി കൊടുക്കുന്നുണ്ട് വിക്രം. അങ്ങനെ ഐസ്ക്രീമൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ വിക്രത്തിന് വേണ്ടേ ഇതൊക്കെ എന്നൊക്കെ ചോദിക്കുമ്പോൾ വിക്രം പറയാണ്, ഞാനിങ്ങനെ ഇതൊന്നും കഴിക്കാറില്ല, ഐസ്ക്രീമൊക്കെ വാങ്ങിച്ചു കൊടുത്ത് സന്തോഷത്തോടെ ചില നിമിഷങ്ങളൊക്കെ എൻ്റെ ജീവിതത്തിൽ ഉണ്ടാകാറുണ്ട്, അതെൻ്റെ അപ്പുമോളോടൊപ്പം ഇരിക്കുമ്പോഴാണ്, ശ്രീചേച്ചിയുടെയും വിശ്വേട്ടൻ്റെയും മോള് എന്ന് പറയാണ്. അപ്പോൾ ഉടനെ വേദ പറയാണ്, അത് നേരാ, കുട്ടികളുണ്ടെങ്കിൽ വീട്ടിലൊരു അനക്കമൊക്കെ ഉണ്ടാവും. ആ അപ്പുമോളെ എന്താ ഇവിടെ കൊണ്ട് നിർത്താത്തെ, കുറേ ദിവസമെങ്കിലും ഇവിടെ കൊണ്ട് നിർത്തണ്ടേ എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ വിക്രം പറയാണ്, എന്ത് ചെയ്യാനാ, വിശ്വേട്ടൻ്റെ ഈ കാര്യം കൊണ്ട് ആണ് അപ്പുമോളെ അവിടെ നിർത്തി പഠിപ്പിക്കുന്നത് എന്ന് പറയാണ്. അപ്പുമോള് വല്ലപ്പോഴും വരുമ്പോഴാണ് ഞാനിതുപോലെ സന്തോഷമായിട്ടൊക്കെ പുറത്തിറങ്ങാറെന്ന് പറയുമ്പം വേദ പറയാണ്, അതെ നമുക്ക് പോയി അപ്പുമോളെ ഒന്ന് കൊണ്ടുവന്നാലോ, വിശ്വേട്ടനും അതുപോലെ ശ്രീചേച്ചിക്കും ഒക്കെ സന്തോഷമാവും, ഒരു സർപ്രൈസും ആകും. സ്കൂളൊക്കെ ഇല്ലാതിരിക്കുന്ന സമയമല്ലേ, കുറച്ച് ദിവസം നമുക്ക് അവിടെ കൊണ്ട് നിർത്താവുന്നേ, എപ്പോഴും ആ കുട്ടി അച്ഛനും അമ്മയില്ലാതെ അവിടെ നിൽക്കാതെ നമുക്ക് പോയാലോ ശ്രീചേച്ചിയുടെ വീട് വരെ എന്ന് പറയാണ്. അപ്പം വിക്രം പറയുന്നുണ്ട്, അതൊക്കെ ശരിയാവോ വേദേ, അത് സാരില്ല, അവർക്കൊക്കെ സന്തോഷാവും, അപ്പുമോള് കുറച്ച് ദിവസം നമ്മുടെ ഒക്കെ കൂടെ വന്ന് നിൽക്കട്ടെ എന്ന് പറയാണ്. അങ്ങനെ വേദയും വിക്രമും കൂടെ ശ്രീജയുടെ വീട്ടിലേക്ക് പോവാണ്. അവിടെ ചെന്ന് കയ്യോടെ അപ്പുമോളെ കൂട്ടിക്കൊണ്ട് വരികയാണ് കേട്ടോ, ഇങ്ങോട്ട് കൊണ്ടുവരാനായിട്ട്. അങ്ങനെ അപ്പുമോളെ കൂട്ടിക്കൊണ്ട് വന്ന് വീട്ടിലേക്ക് കൊണ്ടുവരുമ്പം ശ്രീജയ്ക്കും അതുപോലെ തന്നെ കമലയ്ക്കും ഒക്കെ ഭയങ്കര സന്തോഷമാവുക. അപ്പുമോളെ എടുത്ത് ഉമ്മ വയ്ക്കുകയും ഒക്കെ ചെയ്യാണ് കേട്ടോ. വീട്ടിലാണെങ്കിൽ പിന്നെ ഒരു പൂരം പോലെയാണ്, അടിപൊളിയായിട്ട് എല്ലാവരും നന്നായിട്ട് എൻജോയ് ചെയ്യാണ്. സുധാകരൻ മാഷ് വരെ കുട്ടിയായിട്ട് കളിക്കുകയാണ്. അങ്ങനെ നല്ല രസമായിട്ട് പോകുമ്പം അപ്പുമോള് പറയുന്നുണ്ട്, എന്നെ ഒന്ന് പുറത്ത് കൊണ്ടുപോകുമെന്ന് പറയാം. അപ്പോൾ വേദ പറയുന്നുണ്ട്, അതേ വിക്രമേ, നമുക്ക് അപ്പുമോളെയും കൊണ്ട് പാർക്കിലും ബീച്ചിലും ഒക്കെ ഒന്ന് പോയാലോ കറങ്ങാനായിട്ട്? ആ ശരി പോകാം എന്ന് പറയാണ്. അങ്ങനെ വിക്രം സന്തോഷത്തോടു കൂടി അപ്പുമോളെയും കൂട്ടി വേദയും കൂട്ടി ബീച്ചിലൊക്കെ വീണ്ടും പോവാണ് കേട്ടോ. ബീച്ചിലൊക്കെ ചെന്ന് കഴിയുമ്പം നല്ല രസമാണ് അപ്പുമോളും കൂടെ ഉള്ളപ്പം. എല്ലാവരും കണ്ണ് കെട്ടി കളിക്കുന്നുണ്ട്. വേദയുടെ ഷോള് വെച്ച് വിക്രത്തിന് കണ്ണ് കെട്ടി കളിക്കുമ്പം വേദയെ കയറി കയ്യിലൊക്കെ കയറി പിടിക്കുന്നുണ്ടൊക്കെ വിക്രം. അതുപോലെ തന്നെ അപ്പുമോളും കണ്ണ് കെട്ടി ഒക്കെ കളിക്കുന്നുണ്ട്. എല്ലാവരും കൂടെ നല്ല രസമായിട്ട് എൻജോയ് ചെയ്യാണ് കുട്ടിയുള്ള സമയത്തൊക്കെ കേട്ടോ. അതേസമയം നമ്മുടെ ശ്രീകാര്യം ശ്രീനിവാസൻ സാറാണെങ്കിൽ ചില കാര്യങ്ങളൊക്കെ തീരുമാനിക്കുകയാണ്. വിക്രത്തിനെ തൻ്റെ പിൻഗാമിയാക്കിയാലോ അടുത്ത ഇലക്ഷന് നിർത്തിയാലോ എന്നൊക്കെയുള്ള കാര്യങ്ങൾ അവിടെ ചർച്ച ചെയ്യുകയാണ്. വിക്രം വെറും ഒരു ഗുണ്ടയായിട്ട് തൻ്റെ കീഴിൽ ഇങ്ങനെ നിൽക്കുന്നത് കൊണ്ട് മാത്രമാണ് ഇപ്പോൾ അവൻ്റെ അച്ഛൻ ഇങ്ങനെ ദേഷ്യപ്പെടുന്നത്. അതേസമയം ഒരു നേതാവായി ഇലക്ഷനിൽ നിന്ന് ജയിച്ചാൽ അവനൊരു നിലയും വിലയൊക്കെ ഉണ്ടാവും. അവൻ്റെ വീട്ടിലും ഈ പ്രശ്നങ്ങളൊക്കെ മാറുകയും ചെയ്യും. അതുകൊണ്ട് ഇത്രയും നാളും തൻ്റെ നിഴലായിട്ട് എല്ലാ കാര്യത്തിലും നിന്ന വിക്രത്തിനെ തൻ്റെ പിൻഗാമിയായിട്ട് പ്രഖ്യാപിച്ചാലോ എന്ന് തീരുമാനിക്കുകയാണ്. അങ്ങനെ അണികളൊക്കെ ആയിട്ട് നിന്ന് ചർച്ച ചെയ്ത് തീരുമാനിക്കുകയാണ്. അപ്പോൾ ശ്രീനിക്കാര്യം ശ്രീനിവാസ സാറ് പറയുന്നുണ്ട്, എന്തായാലും ഞാനത് തീരുമാനിച്ച കാര്യം തന്നെയാണെന്ന് പറയാണ്. അങ്ങനെ വിക്രത്തിനെ വിളിപ്പിക്കുകയാണ് കേട്ടോ. വിളിപ്പിച്ചതിന് ശേഷം വിക്രത്തിനോട് ഇത് പറയാണ്, ഇനി നീ ഒരു അണിയൊന്നും അല്ല, അല്ലെങ്കിൽ എൻ്റെ കീഴിൽ നിൽക്കുന്ന വേറൊരു ഗുണ്ടയായിട്ട് നിന്നെ ആരും കാണില്ല. എൻ്റെ ശേഷം നമ്മുടെ പാർട്ടിയെ നയിക്കേണ്ടത് നീയാണ്. നീ അടുത്ത ഇലക്ഷന് നമ്മുടെ സ്ഥാനാർത്ഥിയായിട്ട് നിൽക്കണമെന്ന് പറയാ. അപ്പോൾ വിക്രം പറയാണ്, സാറേ എന്നെ ഒഴിവാക്കണം, എനിക്കിതൊന്നും പറ്റുന്ന പണിയല്ല, ഞാനിങ്ങനെ ആളുകളുടെ മുമ്പിലൊന്നും പോയി സംസാരിച്ച് ശീലിച്ചിട്ടില്ല എന്ന് പറയാണ്. അപ്പോഴേക്കും ശ്രീകാര്യ ശ്രീനിവാസൻ സാറ് പറയുന്നുണ്ട്, അത് സാരില്ല, എല്ലാവരും സംസാരിച്ചിട്ടൊന്നും അല്ലല്ലോ, നിനക്ക് മനുഷ്യൻ്റെ മുമ്പിൽ ഇടപെടാനൊക്കെ അറിയാമല്ലോ. ഇന്നത്തെ രാഷ്ട്രീയക്കാർ ആരാണ് ജനങ്ങളോട് സംസാരിക്കുന്നത്, ജനങ്ങളുടെ പ്രശ്നങ്ങൾ അറിയുന്നത്? അവരൊക്കെ ഇന്നലെ പെയ്ത മഴയിൽ പൊട്ടിമുഴുത്ത കൂണുകളല്ലേ എന്നൊക്കെ ചോദിക്കുക. അപ്പോൾ വിക്രം പറയുന്നുണ്ട്, ഇല്ല സാറേ വേറൊന്നും നിർബന്ധിക്കരുത്, എനിക്കതിന് താല്പര്യമില്ല എന്ന് പറയാ. അപ്പോൾ ശ്രീകാര്യ ശ്രീനിവാസ സാറ് പറയുന്നുണ്ട്, അങ്ങനെ പറഞ്ഞാൽ പറ്റില്ല, ഞാനത് തീരുമാനിച്ച കാര്യമാണ്, എനിക്ക് ശേഷം നീ ആയിരിക്കും നമ്മുടെ പാർട്ടിയെ നയിക്കുക എന്നൊക്കെ ഇങ്ങനെ പറയുക. അങ്ങനെ വിക്രത്തിനെ പൊക്കിക്കൊണ്ട് വന്ന ഒരു സ്ഥാനാർത്ഥിയാകും. അപ്പോൾ വിക്രം പറയും, എനിക്ക് മുണ്ടും ഷർട്ടും ഒന്നും ഇട്ടുകൊണ്ടൊന്നും വരാൻ പറ്റില്ല എന്ന് പറയാണ്.
അപ്പോഴേക്കും ശ്രീനിവാസ സാറ് പറയുന്നുണ്ട്, എടാ നീ മുണ്ട് ഷർട്ടും ഒന്നും ഇടണ്ട, നീ എന്തെങ്കിലും മീറ്റിങ്ങിനൊക്കെ വരുമ്പോൾ മാത്രം മുണ്ട് ഷർട്ടും ഒക്കെ ഇട്ടാൽ മതി, അല്ലെങ്കിൽ നിന്റെ സ്ഥിരം വേഷം മതി എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ വിടുകയാണ് കേട്ടോ. അങ്ങനെ എല്ലാവരും ചർച്ച ചെയ്യാണ് ശ്രീകാര്യം ശ്രീനിവാസൻ സാറിന് ശേഷം വിക്രമായിരിക്കും എന്ന് ഉള്ള കാര്യം വർക്ക്ഷോപ്പിലും മറ്റുമൊക്കെ ഫ്രണ്ട്സ് എല്ലാവരും പറയാണ്. ഇത് വേദയും അതുപോലെ സുധാരമാഷും ഒക്കെ അറിയുന്നുണ്ട്. അപ്പോൾ സുധാരമാഷ് പറയാണ്, പറ്റിയ പണി അവന് രാഷ്ട്രീയത്തിലോട്ട് ഇറങ്ങേണ്ട കാര്യമുള്ളൂ, അല്ലെങ്കിൽ ഇവനെ പോലെയുള്ള ഗുണ്ടകൾക്കൊക്കെ പറ്റിയ പണി അത് തന്നെയായിരിക്കും എന്നൊക്കെ ഇങ്ങനെ വിമർശിക്കുകയാണ് കേട്ടോ. അതേസമയം വേദ പറയുന്നുണ്ട്, പൊളിറ്റിക്സ് അത്ര മോശമൊന്നുമല്ല, പക്ഷേ പൊളിറ്റിക്സിൽ പോകുന്നവർക്ക് കുടുംബജീവിതമൊക്കെ ഇല്ലാതാവുമെന്ന് പറയുന്ന കേൾക്കാം. എന്തായാലും ഇലക്ഷന് നിൽക്കാനൊക്കെ തന്നെയാണ് കേട്ടോ വേദയും പറയുന്നത്. അതേസമയം വിക്രത്തിനെ അപായപ്പെടുത്താനായിട്ടൊക്കെ നോക്കുന്നുണ്ട് നമ്മുടെ ശ്രീകാന്തും സംഘവും കൂടി. എങ്ങനെയെങ്കിലും ശ്രീകാന്ത് പറയുന്നുണ്ട് വിക്രത്തിനെ കൊല്ലണം എന്ന് പറയാണ്. കാരണം വിക്രത്തിൻ്റെയും വേദയുടെയും താലികെട്ട് ഫംഗ്ഷനൊക്കെ വരുന്നുണ്ട്. ആ താലി പിരിക്കൽ ചടങ്ങിനൊക്കെ മുമ്പ് തന്നെ അവനെ ഇല്ലാതാക്കണം, അവൻ ഇനിയും എൻ്റെ പെങ്ങളുടെ കഴുത്തിൽ താലി കെട്ടരുത് എന്നൊക്കെ പറയാണ്. അങ്ങനെ ശ്രീകാന്തും ശ്രീകാന്തിൻ്റെ വർഷയുടെ അച്ഛനും കൂടി ചേർന്നിട്ട് എങ്ങനെയെങ്കിലുമൊക്കെ വിക്രത്തിനെ കൊല്ലാനായിട്ടൊക്കെ നോക്കുന്നുണ്ട്. ആക്സിഡൻ്റൊക്കെ ഉണ്ടാക്കാൻ നോക്കുകയാണ്. ഈ താലി പിരിക്കൽ ചടങ്ങിന് മുമ്പ് തന്നെ വിക്രത്തിനെ തീർക്കണം എന്നുള്ളതാണ് അവരുടെ ലക്ഷ്യം. അതിനായിട്ട് അവർ ആക്സിഡൻ്റൊക്കെ പ്ലാൻ ചെയ്യുകയാണ്. അതേസമയം വേദ ഇങ്ങനെ കിടന്നുറങ്ങുകയാണ് കേട്ടോ. വേദയുടെ മനസ്സിൽ ഇങ്ങനെ വല്ലാത്ത ചിന്തകളൊക്കെ വരികയാണ്. താലി പിരിക്കൽ ചടങ്ങൊക്കെ ആകാറായിട്ടുണ്ട്, പക്ഷേ അങ്ങനെ ഒരു ചടങ്ങിന് മുമ്പ് ഒരുപാട് പ്രശ്നങ്ങളൊക്കെ വരികയാണ്. അവരുടെ ജീവിതത്തിൽ ഒരുപാട് പ്രശ്നങ്ങൾ വരികയാണ്. എന്തായിരിക്കും ഇതെന്നൊക്കെയുള്ള ചിന്തയിൽ കിടക്കുകയാണ് കേട്ടോ. വേദ ഉറങ്ങാൻ കിടക്കുമ്പം വേദ കാണുന്ന സ്വപ്നം വിക്രത്തിന് എന്തോ ഒരു അപകടം പറ്റി വീഴുന്നതാണ്. വേദ ഞെട്ടി എഴുന്നേക്കാണ് കേട്ടോ. വേദ ഞെട്ടി എഴുന്നേറ്റിട്ട് ശ്രീജയോട് ചെന്ന് പറയുന്നുണ്ട്, ശ്രീജേച്ചി ഞാനിങ്ങനെ ഒരു സ്വപ്നം കണ്ടു, ഇതുവരെ വിക്രം വീട്ടിൽ വന്നിട്ടില്ല, ഇത് എന്താ സംഭവിച്ചതെന്ന് അറിയില്ല, വിക്രത്തിന് എന്തോ ഒരു അപകടം സംഭവിച്ചിട്ടുണ്ട് എന്നൊക്കെ ഇങ്ങനെ പറയുക. അപ്പോൾ ശ്രീജ പറയുന്നുണ്ട്, അത് വേദേ, വിക്രം ഈ സമയത്തൊന്നും വീട്ടിൽ വരാറില്ലല്ലോ, താമസിച്ചല്ലേ വരാറുള്ളൂ, അതുകൊണ്ട് നീ ടെൻഷൻ അടിക്കണ്ട, നിന്റെ മനസ്സിൻ്റെ വിഷമം കൊണ്ടായിരിക്കും നിനക്ക് ഇങ്ങനൊക്കെ തോന്നുന്നതെന്ന് പറയുകയാണ്. അതേസമയം വിശ്വം പറയുന്നുണ്ട്, വേദയെ വിഷമിക്കണ്ട, നീ പോയി കിടക്കാൻ. അതേസമയം ശ്രീകാന്ത് സംഘവും കൂടി വിക്രത്തിനെ ഒരു അപകടത്തിൽ പെടുത്തുകയാണ് കേട്ടോ. ആ അപകടത്തിൽ നിന്ന് ആശുപത്രിയിലൊക്കെ കൊണ്ടുപോകുന്നത് നമ്മുടെ രാധയാണ്. ആ വിശേഷങ്ങളൊക്കെ വരാൻ പോകുന്നേ ഉള്ളൂ. നമ്മുടെ വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യണേ, ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank.